നന്നായി മലയാളം സംസാരിക്കുന്ന ഉത്തർപ്രദേശിലെ Agra സ്വദേശി അഹമ്മദ് ഭായ് ഇതുവരെ കേരളം കണ്ടിട്ടില്ല. എങ്കിലും ദൈനംദിനം സഹവസിക്കുന്ന മലയാളികളുടെ ഇടപെടലുകളിൽ നിന്ന് അദ്ദേഹത്തിന് കേരളത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാം. Thajmahal കാണാനെത്തുന്ന മലയാളി സന്ദർശകരുടെ സഹായിയും സഹചാരിയുമായ അഹമ്മദ് ഭായ് News 26-ന്റെ പ്രതിനിധി മുഹമ്മദ് രാമന്തളിയെ കണ്ടപ്പോൾ പറഞ്ഞത് നമുക്കൊന്ന് കാണാം.
ചങ്ങായിയോ, നമ്മുടെ Ponnani Samadani നല്ല ആളാണ്. അവിടെ Malappuram ET Sahib ജിന്ദാബാദ്. എല്ലാവരും 2 ലക്ഷം വോട്ട് മിനിമം വിജയിച്ചിയ. ഓക്കെ, ശരി. ഇത് അഹമ്മദ് Agra, കേരള കണ്ടിട്ടില്ല മലയാളിയാ. ശരി, ദുആ ചെയ്യാ എല്ലാവർക്കും സലാമത്തിക്ക്. അല്ലാ താല എല്ലാവരും മലയാളിക്ക് long life with the health. Malayali people അഹമ്മദ്ക്ക് ഇൻഷാല്ല ET വിജയിക്കും. മിനിമം 2 ലക്ഷം വോട്ട്, Samadani 1 ലക്ഷം വോട്ട്. Samadani ജിന്ദാബാദ്, കുഞ്ഞാലി കുട്ടി ജിന്ദാബാദ്, ET ജിന്ദാബാദ്.
മുഹമ്മദ് രാമന്തളി Agra യിൽ നിന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. രാമന്തളി, എന്താണ് അഹമ്മദ് ഭായ് പറയുന്നത്?
Agra യിലെ അഹമ്മദുമായി ബന്ധപ്പെട്ടുള്ള ഈ വാർത്ത വളരെ വലിയ പ്രാധാന്യമുള്ളൊരു ന്യൂനപക്ഷ രാഷ്ട്രീയമാണ്. കാരണം സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും ദളിതുകളൊക്കെ കടന്നു പോകുമ്പോൾ ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട Thajmahal ഉൾക്കൊള്ളുന്ന Agra യിലെ ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് അദ്ദേഹം. പക്ഷേ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ വീക്ഷിക്കുകയും കേരളത്തിലെ ഓരോ നിമിഷങ്ങളെയും കണ്ടറിയുകയൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വളരെ കൃത്യമായ വളരെ വലിയ നിലപാട് അദ്ദേഹത്തിനുണ്ട്. കാരണം ഉത്തരേന്ത്യയിലൊരു വ്യക്തമായ രാഷ്ട്രീയ നേതൃത്വം ഇല്ലാത്തതിൻ്റെ പേരിൽ പരസ്പരം തലതല്ലുന്ന ചുറ്റുപാടുകൾ നിലനിൽക്കുന്നത് കാരണം അവിടെ Muslim League ചെയ്യുന്നത് പോലെയുള്ള ഈ ഏകീകരണമോ അല്ലെങ്കിൽ ഐക്യത്തോടെ മുന്നേറാനുള്ള സാഹചര്യങ്ങളോ അവിടെ കാണപ്പെടാത്തത് കൊണ്ടും കാണാത്തത് കൊണ്ടും അവർക്ക് രാഷ്ട്രീയപരമായ ഉന്നതിയോ ഭൗതികമായ സാഹചര്യങ്ങളുടെ പുരോഗതിയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നുമില്ലാതെ വളരെ പതിതരും പീഡിതരുമായി കഴിയുന്ന ഈ ചുറ്റുപാട് വളരെ പ്രശ്ന കലുഷമാണ് അവർക്ക് അവിടെയുള്ള ചുറ്റുപാടുകളൊക്കെ. അതുകൊണ്ട് തന്നെ മലയാളത്തെ നന്നായി അറിയുന്ന മലയാളികൾക്കൊപ്പം എപ്പോഴും പലപ്പോഴും ഒന്നിച്ച് ജീവിച്ച് ഏകദേശ ദിവസങ്ങളിലെല്ലാം മലയാളികളോടൊപ്പം സഹവസിക്കുന്ന അഹമ്മദ് സാഹിബിനെ പോലെയുള്ള ആളുകൾക്ക് അവർക്ക് കൃത്യമായി ഈ മലയാളത്തെ വീക്ഷിക്കുമ്പോഴറിയുന്ന മലയാളത്തിൻ്റെ ഏറ്റവും വലിയ, മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത മതേതര സൗഹൃദ കേരളത്തിലെ ഏറ്റവും നല്ല സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഐക്യമുന്നണിയുടെ പ്രത്യേക സ്ഥാനാർത്ഥികളും അതിൽ Muslim League വഹിക്കുന്ന വലിയ പങ്കുമൊക്കെ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അഹമ്മദ് സാഹിബിൻ്റെ പഴയകാല അനുഭവങ്ങളെയും പ്രവർത്തനങ്ങളെയും നന്നായി അറിഞ്ഞ ആളാണ്. ഈ അഹമ്മദ് സാഹിബിൻ്റെ ജീവിതത്തെയും പ്രവർത്തനത്തെയും അങ്ങനെ അതിന് മുമ്പുള്ള പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം വീക്ഷിച്ചിട്ടുണ്ട്. ശേഷം അദ്ദേഹത്തിൻ്റെ പിൻതലമുറയിൽ നിന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ തലമുറയായി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ET സാഹിബും അതുപോലെ സമദാനിയുമൊക്കെ ചെയ്തു വെക്കുന്ന പ്രവർത്തനങ്ങളും അവർ പാർലമെൻറ്റിൽ നടത്തുന്ന പ്രസംഗങ്ങളുമൊക്കെ, അവർ നടത്തുന്ന പ്രസംഗങ്ങൾ വളരെ വലിയ ഇന്ത്യ മുന്നണിയുടെ തന്നെ കുന്തമുനകളായി കാണാൻ ബഹുമാനപ്പെട്ട സമദാനിയുടെ പ്രസംഗത്തെ അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തി സംഭാഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഭാഷ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് ഹൃദയത്തിൽ നിന്നുള്ള ഭാഷയാണ്. അത് അദ്ദേഹത്തിന് മറ്റൊന്നും അറിയില്ല. അദ്ദേഹം കേരളക്കാരെ കണ്ടുപഠിച്ചൊരു ഭാഷയാണത്. അത് ഹൃദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് സമദാനി ജയിക്കണമെന്നത്. അതൊരു പ്രാർത്ഥന പോലെ വരുന്ന വിഷയവുമാണ്. അതുകൊണ്ട് സമദാനി സാഹിബ് വിജയിക്കണമെന്ന ഒരു ഉത്തരേന്ത്യക്കാരൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലെ സർവ്വ ജനങ്ങളും ഇന്ന് അനുഭവിക്കുന്ന അവരുടെ നേതൃശൂന്യത, നേതൃത്വമില്ലായ്മ, അത് വലിയ പരിഹാരമാക്കാൻ, അതിന് പരിഹാരമാവാൻ Muslim League ഇനും കോൺഗ്രസിനും സാധിക്കുമെന്ന അദ്ദേഹത്തിൻ്റെ ചിന്ത അത് വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മളെല്ലാം ഒത്തുപിടിച്ചാൽ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അഹമ്മദ് സാഹിബ് പറഞ്ഞതുപോലെ നമുക്കും കേരളക്കാരെന്ന പേരിൽ അഭിമാനത്തോടെ സമദാനിക്കും അതുപോലെ ET Muhammad Basheer സാഹിബിനൊക്കെ വോട്ട് ചെയ്ത് നമുക്ക് വിജയിപ്പിക്കാം. നമ്മൾ വിജയിപ്പിക്കണമെന്നാണ് ഒരു ഉത്തരേന്ത്യക്കാരൻ അഭ്യർത്ഥിക്കുന്നത്. ഒരു ഉത്തരേന്ത്യക്കാരൻ നമ്മെ വിളിച്ച് അഭ്യർത്ഥിക്കുമ്പോൾ ഈ അഭ്യർത്ഥനയുടെ ഫലം, ഈ അഭ്യർത്ഥനയുടെ വൈകാരികത തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതെ, അഹമ്മദ് ഭായിയുടെ ആഗ്രഹം സഫലമാവട്ടെ. രാജ്യത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ സ്വപ്നം പൂവണിയട്ടെ. മതേതര ഭാരതം പൂർവ്വപ്രതാപത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. നന്ദി രാമന്തളി.